ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ സ്പൈഡർമാൻ്റെ ക്യാരക്ടറും അയൺമാൻ്റെ ക്യാരക്ടറും ഇതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുമുണ്ട്. നമ്മുടെ സ്പൈഡർമാൻ്റെയും അയൺമാൻ്റെയും ക്യാരക്ടർ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യില്ല. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിൽ ദാ സ്പൈഡർമാൻ്റെയും അയൺമാൻ്റെയും പുതിയ കിടിലൻ NPC character കാര്യങ്ങളൊക്കെ ദേ ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്പൈഡർമാൻ്റെയും അയൺമാൻ്റെയും ഈ ഒരു ക്യാരക്ടർ മിനിമം എല്ലാ കൂട്ടുകാർക്കും, മിനിമം അല്ല, നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു അയൺമാൻ്റെയും സ്പൈഡർമാൻ്റെയും ഈ ഒരു അടിപൊളി ക്യാരക്ടർ കൺഫേം ആയിട്ടും കിട്ടും ഗൈസ്. എല്ലാവർക്കും കൺഫേം ആയിട്ടും കിട്ടും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഇത് നമ്മുടെ ഈ ഒരു സ്പൈഡർമാൻ്റെയും ഈ ഒരു അയൺമാൻ്റെയും ക്യാരക്ടർ ആഡ് ചെയ്യുന്നത് നമ്മുടെ നോർമലി ക്യാരക്ടേഴ്സ് ആഡ് ചെയ്യുമ്പോൾ RGS മെനുവിലായിരിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ RGS മെനുവിലായിരിക്കും ഈ ഒരു സ്പൈഡർമാൻ്റെയും അയൺമാൻ്റെയും ഈ ഒരു ക്യാരക്ടർ ആഡ് ചെയ്യണതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇനി അതിനെന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അടുത്തൊരു വീഡിയോയിൽ പറയണതിന് മുന്നേ ആയിട്ട്, അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്യണതിന് മുന്നേ തന്നെ ഈ ഒരു ഗെയിമിലോട്ട് സ്പൈഡർമാൻ്റെയും ഈ അയൺമാൻ്റെയും ക്യാരക്ടർ ഉടനെ NPC character NPC കളൊക്കെ ഉടനെ തന്നെ വരുമെന്ന് നമ്മുടെ ഡെവലപ്പർ കൺഫേം ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിപ്പം നിലവിൽ ഈ പ്ലഗിങ് ആപ്പിലല്ല ഈ ഒരു അയൺമാൻ്റെയും സ്പൈഡർമാൻ്റെയും ക്യാരക്ടർ വരുന്നത്. നമ്മുടെ RGS മെനുവിലാണ് നമ്മുടെ ഈ ഒരു സ്പൈഡർമാൻ്റെ ക്യാരക്ടർ വരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പറിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഡെവലപ്പർ ഇത് 100% കൺഫേമാണ് പറയുന്നത്. അതിന് ഇപ്പം നമ്മുടെ RGS മെനുവിലൂടെ എടുക്കുമ്പോൾ എറേഴ്സ് വളരെ കുറവാണ്. RGS മെനുവിൽ എന്തെങ്കിലും ഇഷ്യൂ ഇടയ്ക്ക് സംഭവിക്കുകയാണെങ്കിൽ ഡെവലപ്പേഴ്സ് ഉടൻ തന്നെ നമുക്ക് റിപ്പോർട്ട് തരുന്നതായിരിക്കും. അപ്പം അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇപ്പം നിലവിൽ ഡെവലപ്പേഴ്സ് കൺഫേം ആയിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നത് നമ്മുടെ ഗെയിമിൽ പ്ലഗിങ് ആപ്പ് അല്ല, സോറി, RGS മെനുവിലൂടെയായിരിക്കും ഫയൽ ഡൗൺലോഡ് ചെയ്ത് RGS മെനുവിലൂടെയായിരിക്കും നമ്മുടെ ഈ ഒരു ക്യാരക്ടർ കൊണ്ടുവരുന്നതാണ്. അപ്പം കുറേ കൂട്ടുകാർക്ക് ഇപ്പോഴും പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഇന്ന് എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇന്നലെ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു, എൻ്റെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു എൻ്റെ ഒരു സബ്സ്ക്രൈബർ. ആ സബ്സ്ക്രൈബർ പറഞ്ഞൊരു കാര്യം, Indian bike 3D old version എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന്. അപ്പം ഇന്ത്യൻ ബൈക്ക് 3D old വെർഷൻ്റെ download link, sorry, അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും പിന്നെ ആ ഒരു സബ്സ്ക്രൈബറിന് ഞാൻ കമൻറ്റായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് വിടാം. അതുപോലെ നമ്മുടെ ഗെയിമിൽ ഈ ഒരു സ്പൈഡർമാൻ്റെ ഈ ഒരു ക്യാരക്ടർ അടിപൊളി ക്യാരക്ടറാണ് ഗൈസ്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ ഈ സ്പൈഡർമാൻ്റെ ക്യാരക്ടർ കൺഫേം ആണ്, 100% കൺഫേം ആണ്, കൺഫേം ആയിട്ട് വരും എന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമുക്കത് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു 100-ൽ 100% ഉറപ്പ് പറയാൻ നമുക്ക് ഈ ഒരു അയൺമാൻ്റെ ക്യാരക്ടർ വരുമെന്നതിൽ 100-ൽ 100% ഉറപ്പ് നമുക്ക് തരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഇത് കുറേ കൂട്ടർക്ക് ഇപ്പോഴും പറ്റാത്തൊരു കാര്യം, നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലാണ് ഈ ഒരു ഫയൽ കിടക്കുന്നത്. ഫയൽ നോർമലി നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നോക്കുന്നത് ഗൂഗിൾ ഡ്രൈവിലാണ് ഇത് വരുന്നത്. അത് ഉടനെ തന്നെ മാറ്റിയിട്ട് നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് അല്ലാതെ ഡയറക്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയൊരു ഫയലാക്കി മാറ്റുമെന്നാണ് ഡെവലപ്പേഴ്സിൽ നിന്ന് അറിയാൻ കഴിഞ്ഞൊരു വിവരം. അത് എത്രത്തോളം കൺഫേംഡ് ആണെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചൊന്നും ഇതുവരെയ്ക്കും ഡെവലപ്പേഴ്സ് ഡീറ്റെയിൽഡ് ഒന്നും പറഞ്ഞിട്ട് പോലുമില്ല. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എന്തായാലും വരും വീഡിയോസിൽ നിങ്ങളായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം അയൺമാനും സ്പൈഡർമാനും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്ര കൂടെ വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ.